Morning, welcome back to our channel AHAAN ENTERTAINMENTS. Myself Saranya. അപ്പോൾ ഇന്ന് സാധാരണത്തെയിലും ഞാൻ കുറച്ച് പ്ലസൻ്റ് ആണ്. കാരണം ഈ വീഡിയോ ചെയ്യുമ്പോൾ കാരണം മറ്റൊന്നുമല്ല, ഇന്ന് ഞാൻ നാട്ടിൽ പോവാണ്. ഹസ്ബൻഡും പിള്ളേരും ഓൾറെഡി പോയി. അവർ 1.5 മാസം മുമ്പ് നാട്ടിൽ പോയി. കുറച്ച് നാൾ നാട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ചേഞ്ചിന് വേണ്ടി ഓൾറെഡി അവർ പോയി. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ നവംബർ 20 ന്യൂസിലാൻഡിൽ നേരം വെളുത്ത് 8:30 അപ്പോൾ എനിക്ക് 11 മണിക്കാണ് നേപ്പിയർ എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് ഓക്ലൻഡ് ത്രൂ ആണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഏതായാലും റെഡിയായി ബാഗ് ആക്കി വെച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഈ ജേണിയാണ് എൻ്റെ വീഡിയോ. അപ്പം നമുക്ക് ഏതായാലും ഒരുമിച്ച് കൊച്ചിക്ക് പോവാം.
അപ്പം നമ്മളിത് നേപ്പിയറിൽ നിന്ന് എയർപോർട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചെക്ക് ഇന്നായി, ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി, റെഡി.
നമ്മുടെ ഫ്ലൈറ്റ് ഇങ്ങനെ ഞാൻ പറയായിരുന്നു, 2 മണിക്കൂറുണ്ട്, നേരത്തെ വന്നല്ലോ ഹോക്സ് ബേ എയർപോർട്ടിൽ. ഷോ നേരത്തെ പോവായിരുന്നെങ്കിൽ ഓക്ലൻഡിൽ പോയിന്ന് റൗണ്ട് അടിക്കായിരുന്നെന്ന്. അപ്പം നമ്മൾ രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതെന്ന് പറഞ്ഞ പോലെ അപ്പം എൻ്റെ പേര് വിളിച്ചു. ഞാൻ പേടിച്ച് പോയി, ഇനി നമ്മുടെ ഫ്ലൈറ്റ് ലഗേജിനകത്ത് എന്തെങ്കിലും സാധനം മാറ്റണമെന്ന് പറയാനാണോ എന്ന്. അപ്പം അവർ ഞാൻ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു 11:40-ന് പകരം 9:45-ന് ഫ്ലൈറ്റിന് അവർ റീചാർജ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദേ പോകാൻ പോവാണ്. അപ്പം മാളക്കുട്ടി എന്നെ യാത്രയാക്കാൻ വന്നതാണ്. അപ്പോൾ പോയിട്ട് വരാം. Happy new year.
അപ്പോൾ സംഭവം എല്ലാം സെറ്റായി. ഞാൻ ദേ ഫ്ലൈറ്റിലോട്ട് ബോർഡിങ്ങിന് വേണ്ടി പോവാണ്. അപ്പം ഫ്ലൈറ്റ് ഫുള്ളാണ് ഇന്ന്. നല്ല വെതറാണ്, അടിപൊളി വെതറാണ്. ദേ ഇത് കണ്ടോ, നമ്മുടെ നേപ്പിയർ ആണെങ്കിൽ ഫുൾ ബീച്ചും എന്ത് ഭംഗിയാണ് കാണാനായിട്ടല്ലേ. ശരിക്കും ഈ ഒരു വ്യൂ ഭയങ്കര ഭംഗിയാണ്. പക്ഷേ എനിക്ക് ഇച്ചിരി പേടിയാണ് സത്യം പറഞ്ഞാൽ. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ ഓക്ലൻഡ് എത്തി. അപ്പോൾ നോക്കിയേ, നേപ്പിയറിൽ നിന്ന് എന്ത് ഡിഫറെൻ്റാണ് ഓക്ലൻഡ് എന്നുള്ളത്. നമ്മളിത് ലാൻഡ് ചെയ്തു. ഇവിടെ കുറച്ച് മഴയുണ്ട്, അതുകൊണ്ട് ഞാൻ sky bus, sorry sky ബസ്സല്ല, എയർപോർട്ടിൽ നിന്ന് ബസ് പിടിച്ച് അപ്പുറത്തോട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ ഈ ഗ്രീൻ ബസ്സാണ് ഇൻ്റർനാഷണൽ ടെർമിനലിലോട്ട് പോകുന്നത്. അപ്പം നമ്മളേതായാലും വിശക്കുന്നു. ഇപ്പോൾ ഒരു 12 മണിയായി. അപ്പോൾ നമ്മളുടെ ഒരു ബ്രഞ്ചായിട്ട് KFC കഴിക്കാമെന്ന് വെച്ചു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വെറുതെ നമ്മളതേ ഫ്ലൈറ്റിന് നമ്മൾ ബോർഡിങ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം നമ്മുടെ ഫ്ലൈറ്റിലേക്ക് എന്തൊക്കെയോ സാധനങ്ങൾ കയറ്റുന്നു, എന്തൊക്കെയോ സാധനങ്ങൾ ഇറക്കുന്നു. അപ്പം ഈ ഒരു സംഭവം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പുറത്തൊരു എയർ ന്യൂസിലാൻഡ് ഫ്ലൈറ്റ് ഉണ്ട്. ഒടുവിൽ നമ്മൾ പിന്നെയും വിശന്നപ്പോൾ ഒരു സാൻഡ്വിച്ച് വാങ്ങിച്ച് കഴിച്ചു. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം നമ്മൾ ബോർഡിങ് ആയി. അപ്പോൾ ആദ്യം നമ്മൾക്ക് അവരൊരു ഫ്ലാനൽ തന്നു, നമുക്കൊരു വാം ഫ്ലാനൽ തന്നു വാഷ് ചെയ്യാനായിട്ട് മുഖമൊക്കെ. അത് കഴിഞ്ഞ് ഞാൻ RDX കാണാമെന്ന് വെച്ചു. അപ്പോഴത്തേക്ക് അവർ സ്നാക്സ് കൊണ്ടുവന്നു. നല്ല ക്രാക്കേഴ്സ് ആൻഡ് പീസ് നല്ലതായിരുന്നു. പിന്നെ ഒരു ജ്യൂസ് കൊണ്ടുവന്നു. പിന്നെ മെയിൻ മീൽ വന്നു. അപ്പോൾ മെയിൻ മീൽ ശരിക്കും ഒരു റൈസും ചിക്കനും വെജീസും പിന്നെ ഒരു ചിക്ക് പീ സാലഡും ഒരു ബ്രെഡ് ആൻഡ് ബട്ടറും പിന്നെ ഒരു ചോക്ലേറ്റ് ബ്രൗണി ആയിരുന്നു ഉണ്ടായിരുന്നത്. ശരിക്കും ഇപ്പോൾ ഒരു 5 മണിയായി ന്യൂസിലാൻഡ് ടൈം. വിശന്നിരിക്കുകയായിരുന്നു. അതുകൊണ്ട് മുഴുവൻ കഴിച്ചു. പിന്നെ വെറ്റ് വൈപ്സൊക്കെ വെച്ച് വാഷൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കോഫിയും ഒരു റെഡ് വൈനും ഞാൻ വാങ്ങിച്ചു. കോഫി കൊള്ളത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ദേ ചങ്കി എയർപോർട്ടിലെത്തി. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അങ്കിളിന് വീൽ ചെയർ അസിസ്റ്റൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരൂടെ അവർ മറ്റേ ബാറ്ററി കാറിൽ ഞങ്ങളെ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ ശരിക്കും നമുക്കൊരു ഫോട്ടോ പോലും എടുക്കാനുള്ള സമയം കിട്ടിയില്ല. കാരണം നമ്മൾ സ്ട്രെയിറ്റ് ഇറങ്ങി നേരെ വന്ന് അടുത്തടുത്ത് ബോർഡിംഗ് ആയിരുന്നു. അത്രയും നമ്മൾ ശരിക്കും നമുക്ക് അങ്കിളിൻ്റെ വീൽ ചെയർ അസിസ്റ്റൻസ് ഉണ്ടായതുകൊണ്ട് ഞാനും കൂടെ നടക്കാതെ ബുദ്ധിമുട്ടാതെ അതുപോലെ സ്ഥലം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാതെ നമ്മൾ പെട്ടെന്ന് തന്നെ എത്തി. അതുകൊണ്ട് ശരിക്കും ചങ്കി എയർപോർട്ട് നമുക്ക് എൻജോയ് ചെയ്യാനൊന്നും പറ്റിയൊന്നുമില്ല. നമ്മൾ ശരിക്കും ഒരു നല്ലൊരു ഫോട്ടോ പോലും എടുത്തില്ല, ഈ ബഗ്ഗിയിൽ പോകുമ്പോൾ വീഡിയോ എടുത്തല്ലാതെ. അങ്ങനെ നമ്മൾ അടുത്ത ഫ്ലൈറ്റിൽ കയറി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ അവരുടെ meal, lunch meal, dinner meal കൊണ്ടുവന്നു. അപ്പോൾ ശരിക്കും ഇതിനകത്തുള്ളത് ഒരു റൈസും ചിക്കനും വെജീസും പിന്നെ നമ്മളുടെ ഒരു തൈര്, അച്ചാറ്, പപ്പടം, പിന്നെ ഒരു ചപ്പാത്തി, പിന്നെ ഉള്ളത് ഒരു സാലഡ്, അതുപോലെ തന്നെ ഒരു ചീസ് ഒരു പുഡിങ്ങായിരുന്നു. ദേ അങ്ങനെ നമ്മൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് ഉടനെ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് kochi എത്തി. അങ്ങനെ നമ്മൾ ദേ kochi എത്താൻ ഇനി 15 മിനിറ്റ്സാണ് കാണിക്കുന്നത്. നമ്മൾ ഇറങ്ങി നമ്മുടെ ബാഗേജൊക്കെ കളക്ട് ചെയ്ത് പെട്ടെന്ന്. അപ്പോൾ അധികം ഡിലേ ഒന്നുമില്ലാതെ നമ്മൾ kochi യിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ശരിക്കും
അപ്പം നമ്മൾ kochi എത്തി. പുറത്ത് അപ്പ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഭയങ്കര സസ്പെൻസ് വിസിറ്റൊന്നും അല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും അറിയാം നമ്മൾ വരുന്ന കാര്യം. അതുകൊണ്ട് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അപ്പം thank you for watching AHAAN Entertainment. See in another video.